ജീവിതത്തിൽ വിജയിക്കാൻ വേണ്ട നാല് സ്കില്ലുകളെ പരിചയപ്പെടുത്താം. ഒന്നാമത്തെ ഓപ്പൺ ടു ലേൺ എന്ന പഠിക്കാനുള്ള മനസ്സ്. നിങ്ങൾ ജോലി ചെയ്യുന്നവരാവട്ടെ, ബിസിനസ് ചെയ്യുന്നവരാവട്ടെ, പഠിക്കുന്ന വിദ്യാർത്ഥികളാവട്ടെ, ജോലി തിരയുന്നവരാവട്ടെ, പുതിയ കാര്യങ്ങൾ പഠിക്കാനുള്ള മനസ്സുണ്ടാവുക എന്നുള്ളതാണ് പ്രധാനം. ഏതൊക്കെ രീതിയിൽ പഠിക്കാൻ പറ്റും? വായനയിലൂടെ പഠിക്കുക, ലിസണിങ്ങിലൂടെ പഠിക്കുക, ഒബ്സർവ് ചെയ്യുക. നോളജ് is power എന്നാണ്. പഠിക്കാൻ തയ്യാറാവുക. രണ്ടാമത്തെ കാര്യം ഡിസിപ്ലിനാണ്, ചിട്ട ഉണ്ടാവുക എന്നുള്ളതാണ്. നമ്മൾ നോക്കുക, ഒരു ബിസിനസ് സ്ഥാപനത്തിൽ ഒരു സിസ്റ്റമാറ്റിക് ആയ സോഫ്റ്റ്വെയർ ഇംപ്ലിമെന്റേഷൻ നടത്തി കഴിഞ്ഞാൽ വളരെ കറക്റ്റായിട്ട് അവിടുത്തെ എ ടു സെഡ് കാര്യങ്ങൾ എന്താവും, സിസ്റ്റമാറ്റിക് ആയിട്ട് തന്നെ കറക്റ്റ് റിപ്പോർട്ട് കിട്ടും. എന്ന പോലെ തന്നെ നമ്മുടെ ലൈഫിൽ നമ്മളൊരു സിസ്റ്റമാറ്റിക്കിലേക്ക് പോകുക എന്നുള്ളതാണ്. അങ്ങനെ ആവുന്ന സമയത്ത് ഒരുപാട് സമയം ലാഭിക്കാൻ കഴിയും, നമ്മുടെ കാര്യങ്ങളൊന്നും മറവില്ലാതെ എല്ലാ കാര്യങ്ങളും പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ്. Third one, focus on goal എന്നുള്ള ലക്ഷ്യത്തിൽ ഫോക്കസ് ചെയ്യുക. ഒരു ലക്ഷ്യം വേണം, അതിൽ ഫോക്കസ്ഡ് ആവണമെന്നുള്ളതാണ്. Fourth one, self motivation. പലപ്പോഴും നമ്മൾ പുറത്തു നിന്ന് ഒരുപാട് motivation കേൾക്കുന്നുണ്ടാവും. അതുകൊണ്ട് മാത്രമല്ല, അത് കുറച്ച് സമയത്തേക്ക് ഉണ്ടാവും. ആ കേൾക്കുന്ന സമയത്ത് ഒരു ആവേശം ഉണ്ടാവും. പക്ഷേ സെൽഫ് മോട്ടീവ് ആയിട്ടില്ല എങ്കിൽ ജീവിതത്തിൽ വിജയിക്കാൻ കഴിയില്ല. സ്വന്തമായി മോട്ടീവ് ആവണം, ചെയ്യേണ്ട കാര്യങ്ങൾ സ്വന്തമായിട്ട് ചെയ്യാൻ ശ്രമിക്കണം. അങ്ങനെ സെൽഫ് മോട്ടീവ് ആയിക്കൊണ്ട് കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ ജീവിതത്തിൽ ഇതൊക്കെ ഫോളോ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടാവും, പക്ഷേ ധാരാളം ആൾക്ക് ചെയ്യാൻ കഴിയുന്നുണ്ടാവില്ല. എന്തെങ്കിലും സപ്പോർട്ട് വേണമെങ്കിൽ പ്ലീസ് കോൺടാക്ട് അസ്.